പന്തല് പോലൊരു സംഭവം ഇട്ടിരിച്ചിട്ടുണ്ടോ. അതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ഒരു കുട്ടി വയസ്സറിയിച്ചതിൻ്റെ ഭാഗമായിട്ട് അവരെ തനിച്ചിരുത്താൻ വേണ്ടി ചെയ്യുന്നൊരു ചടങ്ങുണ്ട്. അതുകൊണ്ട് ആന ആന വരുമ്പോൾ ആന ഇതിൽ തട്ടുമ്പോൾ സൗണ്ട് ഉണ്ടാവും, അറിയാൻ വേണ്ടി കുപ്പി കെട്ടി തൂക്കിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തുള്ളതാണ്. നമ്മൾ കുറച്ച് അപ്പുറത്തെ കാട്ടിലൊക്കെ എപ്പോഴും ആന ഉണ്ടാവണം. ഇവിടെ ഉണ്ടാവും, ഇപ്പോഴും ഉണ്ടാവും, ഈ സമയത്തും ഉണ്ടാവും. ഏഹ് അതൊക്കെ കണ്ട ആനപ്പിണ്ടം കണ്ട കിടക്കണേ. ഇവിടെ കൊണ്ട് റോഡ് അവസാനിച്ചു. ഇനി കാട്ടിൻ്റെ അടി ഇട ഉള്ളിലേക്കുള്ള വഴികളാണ്. അങ്ങനെ പോണം. പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പേര് താമസിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് പോകണം, അല്ലെങ്കിൽ പിന്നെ കറങ്ങി വേറൊരു വഴിയുണ്ട്, അതിൽ കൂടെ പോകണം. ഇവിടെ അധികം നേരം നിന്ന് തിരിയാനുള്ള ധൈര്യം എനിക്കില്ല. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ വണ്ടീൻ്റെ എൻജിൻ റണ്ണിങ്ങിൻ്റെ സൗണ്ടാണ്, അല്ലെങ്കിൽ ഒരു ഭയാനകത, പേടി തോന്നും. ഞാൻ ചെക്ക് ചെയ്യാം. അത് ഇവര് പഴയ വീട് കാണാനാണ് ഏറ്റവും കൂടുതൽ ഭംഗി. ഇങ്ങനെ പോലെ നല്ല തേച്ച് മിനുക്കിയിട്ടുണ്ടാവും. മനസ്സിലായി? ഗൈസ്, ഇന്ന് ഞാനൊരു സാഹസിക യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അത് സാഹസിക യാത്ര ആയതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന സ്ഥലം അഡ്രസ്സും മേൽവിലാസവും നമുക്ക് പറയാൻ പറ്റാത്തൊരു സ്ഥലം. അതായത് ഫോറസ്റ്റിന്റെ അകത്തേക്കാണ് പോകുന്നത്. പോകുന്ന വഴി ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു റൂട്ടാണ്. ഈ റൂട്ടിലൂടെ കുറേ ദൂരം പോകണം. നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അങ്ങ് സ്റ്റാർട്ട് ആവുകയാണ്. പിന്നെ കുറേ ദൂരം നമ്മൾ വിജനമായ സ്ഥലത്തൂടെ യാത്ര ചെയ്യും. പ്രോപ്പറായിട്ട് റോഡൊന്നും ഇല്ലാത്തൊരു സ്ഥലം. ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന യാത്ര മധ്യേ നമുക്ക് സംസാരിച്ചിട്ട് അങ്ങനെ പോവാം. ഓക്കെ, പുറപ്പെടാം. ഇതുപോലെ ആയിരിക്കും റോഡ്. ഇച്ചിരി ചെല്ലുമ്പോൾ ഇതിലേറെ കഷ്ടം ആയിരിക്കും. പക്ഷെ അതിലൂടെ പോയാലേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. പിന്നെ ക്ലിയർ ആയിട്ടുള്ള അഡ്രസ്സ് പറയാൻ പറ്റില്ല, ബട്ട് ഇത് നീലഗിരിയിലുള്ള ഒരു സ്ഥലം, അപ്പൊ ഇതിനെ കുറിച്ച് പറയുന്നുള്ളൂ. ഇങ്ങനത്തെ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത് തന്നെ കുറച്ച് പ്രശ്നങ്ങളാണ്. പിന്നെ നമ്മളെ വീഡിയോ വഴി കണ്ട് വേറെ ആരെങ്കിലും പോകുക പറഞ്ഞാൽ കൂടുതൽ വിഷയങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ആ സ്ഥലത്തേക്ക് മറ്റുള്ളവരെ എത്തിക്കാൻ വേണ്ടിയുള്ള അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും പറയരുത് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ. അപ്പോൾ അത് പാലിക്കുക, പോവുക. ഓക്കെ, എസ്റ്റേറ്റ് മേഖലയാണ്. കുറച്ച് കഴിയുമ്പോൾ വീടുകളൊന്നുമില്ലാത്ത വിജനമായ സ്ഥലത്തൂടെ നമ്മൾ പോകണം.
പിന്നെ വന്യമൃഗങ്ങൾ ധാരാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളമുള്ള സ്ഥലമാണ്. അതിലൂടെയുള്ള ഒരു യാത്ര ഒരു അഡ്വഞ്ചർ. ആനപ്പിണ്ടുണ്ടാവും, ഇവിടെ നിന്ന് അങ്ങോട്ട് തന്നെ ഉണ്ടാവും. നമ്മൾ പോകുന്ന സ്ഥലം അവസാനം എത്തിക്കഴിഞ്ഞാൽ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമാണ്. പിന്നെ അങ്ങ് റിസർവ് ഫോറസ്റ്റ് തുടങ്ങുകയാണ്. അങ്ങനെ കർണാടക തുടങ്ങി, കർണാടക വനം ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു ഭാഗം നീലഗിരിയായിട്ട് കണക്ട് ചെയ്യണം. അതിലൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് ചെല്ലുമ്പോൾ കുറച്ച് വീടുകളുള്ള സ്ഥലമുണ്ട്. കുറച്ച് വീടുകൾ മീൻസ് ട്രൈബൽസ് താമസിക്കുന്ന ഒരു സ്ഥലം. ആ കുറഞ്ഞ വീടുകളേ ഉള്ളൂ. അവരെ ഒന്ന് പറ്റിയ അവരെ ഒന്ന് കാണാം. അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഓക്കെ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വീടുകളും ഒന്നുമില്ല. ഒരു മനുഷ്യനെ പോലും നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലം. ഓക്കെ, വളരെ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. ആ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് ഇത് അഡ്വഞ്ചർ എന്ന് പറയുന്നത്. ഓക്കെ, പോയി നോക്കാം. മഴക്കാലത്ത് ഒട്ടും പോകാൻ പറ്റില്ല ഇതിലോട്ടൊന്നും. മഴക്കാലമായെന്ന് പറഞ്ഞാൽ തന്നെ ഈ റോഡ് മൊത്തം മണ്ണായതുകൊണ്ട് ടയറൊക്കെ പൂന്തി പോകുന്ന സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് വണ്ടിയൊന്നും ഇല്ല പോകില്ല. അല്ലാത്ത സമയം തന്നെ ഇവിടെ വണ്ടികളൊന്നുമില്ല. ഈ തേയില എസ്റ്റേറ്റിലേക്ക് പോകുന്ന ചില വണ്ടികൾ മാത്രമേ ഇതിലൂടെ പോവുള്ളൂ. ഉണ്ടോ, അങ്ങോട്ട് റോഡ് ഇങ്ങോട്ട് റോഡ് വന്നിട്ട് ഇതിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ആനപ്പിണ്ടം കണ്ട അവിടെയൊക്കെ. ഓ, ആനപ്പിണ്ടം കുറച്ച് പഴയതാണ്. റോഡ് കണ്ടോ, ഇതിലൂടെ വേണം നമ്മൾ പോവാൻ. റോഡ് ഒട്ടുമില്ല കേട്ടോ. ഓ, എന്താ സൗണ്ട് വെച്ച് നോക്കിയതാണ്. ഇത് കുടുങ്ങി കിടക്കുക വീടിൻ്റെ ഇടയിൽ. ഇത് വെള്ളക്കുഴിയാ.
ഇങ്ങനത്തെ സ്ഥലങ്ങള് നമ്മള് തേയിലത്തോട്ടങ്ങളെല്ലാം എന്ന് വെച്ചാൽ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര ഡേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ജനവാസങ്ങളിൽ ജനവാസമില്ലാത്ത ഇതുപോലത്തെ തേ- തേയിലത്തോട്ടങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ എന്തായാലും പിന്നെ വന്യമൃഗങ്ങൾ ഈ ച- ഈ തേയില കാട്ടിനകത്ത് ഇങ്ങനെ ഉണ്ടാവും, അതിന്റെ താവളങ്ങളുണ്ടാവും. കരടി, പിന്നെ കരടി, ക- കടുവ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം. ആ, ഇങ്ങനെ പാറക്കെട്ടുകളുള്ള സ്ഥലങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്താ ഇവിടുന്ന് ചെറിയൊരു വെന്റ് കയറി പോകണം. ഈ പാറക്കെട്ടുകളുള്ള സ്ഥലത്താണ് കരടീൻ്റെയൊക്കെ വാസസ്ഥലങ്ങൾ കൂടുതലായിട്ടുണ്ടാവുക. പക്ഷെ ഇവിടെ ഒറ്റൊരു വണ്ടി മാത്രം വരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് തേയില എടുക്കാൻ വേണ്ടി വരുന്ന, അതുകൊണ്ട് മൊത്തം ആനപ്പിണ്ടങ്ങളാണ് അവിടെ. തേയില എടുക്കാൻ വേണ്ടി വരുന്ന വണ്ടി മാത്രം ഇതിലൂടെ വരും. അത് ട്രാക്ടറേ വരുള്ളൂ, വേറെ വണ്ടികളൊന്നും ഇതിലൂടെ വരില്ല. അങ്ങനത്തെ ഒരു സ്ഥലം. നമ്മൾ കുറച്ച് ഹൈറ്റിലേക്ക് എത്തിയിട്ടാ. എന്താ ഉഫ്. നമ്മൾ കുറച്ച് അപ്പുറത്തെ കാട്ടിലൊക്കെ എപ്പോഴും ആന ഉണ്ടാവണം. ഇവിടെ ഉണ്ടാവും, ഇപ്പോഴും ഉണ്ടാവും, ഈ സമയത്തും ഉണ്ടാവും. ഏഹ് അതൊക്കെ കണ്ട ആനപ്പിണ്ടം കണ്ട കിടക്കണേ. ആനപ്പിണ്ടം കാണുമ്പോ വണ്ടിന്റെ സ്പീഡ് കൂടുക, അറിയാണ്ട് കൈ കൊടുത്തു പോകും. പക്ഷെ ഇങ്ങനെ സോളോ ആയിട്ട് ഇതിലൂടെ വരുന്നത് അത്ര നല്ലതല്ല. ട്രാക്ടർ ഇതിലൂടെ വരുന്നോണ്ട് മാത്രമാണ് ഈ വെയിൽ ബേസ് ഇങ്ങനെ ഉള്ളത്. അപ്പൊ ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ കുറച്ച് വീടുകൾ കാണാം കേട്ടോ, കാണിച്ചു തരാം. കണ്ടില്ലേ?
എന്തിൻ്റെ കാഷ്ടമുണ്ട്, കരടിൻ്റെ ആയിരിക്കും. താഴെ കുറച്ച് വീടുകളുണ്ട്. ഇപ്പൊ അവിടെയൊക്കെ മൊത്തം ആസാമികളും, അല്ല ആസാമികൾ മീൻസ് ആസാംകാർ, വെസ്റ്റ് ബംഗാളുകാരൊക്കെയാണ് അവിടെ താമസിക്കുന്നത് അധികം. ഒരു വെസ്റ്റില്ല. അവിടെ മുകളിലേക്കൊക്കെ കാടാണ്. നമ്മൾ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ഏരിയയിലേക്കാണ് പോണത്. ഇനിയും നമ്മൾ പോകണം കുറച്ചും കൂടെ. ഞാൻ ഒന്നാമത് ഇതിലൂടെ വരാൻ കാരണം നമ്മളെ വണ്ടിൻ്റെ ഒരു കാപ്പബിലിറ്റി ടെസ്റ്റ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ്. കാരണം ഞാനിത് വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ട് കുറേ പണികളൊക്കെ ചെയ്തായിരുന്നു ഇപ്പം. അപ്പം നമ്മൾ ഇതിലൂടെ ഇങ്ങനത്തെ റോട്ടിലൂടെയൊക്കെ യാത്ര ചെയ്ത് ഒന്ന് നോക്കണം. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ അതിൻ്റെ മേലത്ത് ഊരി പൊട്ടി ചാടി പോകാനുണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് പൊട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം മാറ്റി വണ്ടി കണ്ടീഷനാക്കി എടുക്കുമ്പോൾ ചെയ്യാം. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു റൂട്ട് ഇന്ന് പ്ലാൻ ചെയ്തത്. എന്തായാലും കുറച്ചും കൂടെ പോണം. വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് വലിച്ചു കയറി പോകുന്നുണ്ട്. ഉം. കാരണം നമ്മള് പുറത്തെവിടെയെങ്കിലും വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാലും ഇതുപോലത്തെ സ്ഥലങ്ങൾ സെലക്ട് ചെയ്തിട്ടാ പോവാ. അന്നേരം നമ്മൾ വണ്ടിൻ്റെ കണ്ടീഷൻ നമുക്ക് ഒരു സംശയമില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ മുൻകൂട്ടി ഇതുപോലത്തെ സ്ഥലങ്ങളോടെ യാത്ര ചെയ്ത് വണ്ടി കൊണ്ടുപോയി റൈഡ് ചെയ്തൊന്ന് പരിചയം ഉണ്ടാക്കണം. അപ്പൊ അതിനും കൂടെ വേണ്ടി വണ്ടിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇതിലൂടെ വന്നത്. ഓക്കെ, അല്ലാതെ ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് വേറെ ഷോർട്ട് വഴികളൊക്കെ ഉണ്ട്. ഇത് വണ്ടി പോകാനായിട്ടുള്ള റൂട്ടാണ്. ആ ഭാഗത്തേക്കുള്ള ആൾ റൂട്ടിലേക്ക് വണ്ടിയൊന്നും ആരും കൊണ്ടുപോകാറില്ല, ഒക്കെ നടന്നു കാൽനടയാണ്. അപ്പൊ നടന്നു പോകാനുള്ള വഴികൾ വേറെ ഉണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചിങ്ങ് എത്തി. ഓക്കെ, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഫുൾ ഫോറസ്റ്റാണ്. കണ്ടില്ലേ, ഒന്നിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഒരു ഇതുമില്ല, ഫുൾ റിസർവ് ഫോറസ്റ്റാണ്. ഇവിടെ കൊണ്ട് റോഡ് അവസാനിച്ചു. ഇനി കാട്ടിൻ്റെ അടി ഇട ഉള്ളിലേക്കുള്ള വഴികളാണ്. അങ്ങനെ പോണം. പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പേര് താമസിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് പോകണം, അല്ലെങ്കിൽ പിന്നെ കറങ്ങി വേറൊരു വഴിയുണ്ട്, അതിൽ കൂടെ പോകണം. ഇവിടെ അധികം നേരം നിന്ന് തിരിയാനുള്ള ധൈര്യം എനിക്കില്ല. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ വണ്ടീൻ്റെ എൻജിൻ റണ്ണിങ്ങിൻ്റെ സൗണ്ടാണ്, അല്ലെങ്കിൽ ഒരു ഭയാനകത പേടി തോന്നും. ഒന്ന് ചെക്ക് ചെയ്യാം. ഉണ്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റായി.
ഞാനങ്ങനെ അപ്പുറത്തൊരു വഴി കൂടെ കയറി അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പ്രവേശിച്ചു. അതുകൊണ്ട് ആന ആന വരുമ്പോ ആന ഇതിൽ തട്ടുമ്പോ സൗണ്ട് ഉണ്ടാവും, അറിയാൻ വേണ്ടി കുപ്പി കെട്ടി തൂക്കിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തുള്ളതാണ്. നമുക്കിവിടെ വണ്ടി നിർത്തിയിട്ട് ഇതിലേ കൂടെ അങ്ങനെ പോയി നോക്കാം. അവിടെ പോയാൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഓക്കെ, അതിന് വണ്ടി ഇവിടെ വെച്ചു. പിന്നെ മുകളിലേക്ക് അങ്ങോട്ടും കയറി പോവാം. ഇവിടെ ഇവര് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, കാപ്പി കുരുമുളകൊക്കെ പടർത്തിട്ടിരുന്നുണ്ടല്ലേ. നമ്മുടെ വള്ളിയുണ്ട് കുരുമുളകിൻ്റെ ഒക്കെ. പിന്നെ കാപ്പി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ആന ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നതെന്ന് അറിയില്ല. അതൊക്കെ ചതുപ്പ് സ്ഥലമാണ്. അവിടെ ഒരു വീട് കണ്ടോ? അവിടെ ഒരു വീട് തനിച്ചൊറ്റയ്ക്കൊരു വീടുണ്ട്. പിന്നെ ഇങ്ങനെ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് കടന്നു പോകാൻ ഒരു വഴിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ വീടുകളുണ്ട്. അവിടെ രണ്ട് മൂന്ന് വീടുണ്ടെന്ന് തോന്നുന്നു. നമുക്കതിൻ്റെ മുകളിലേക്കൊന്ന് കയറി പോയി നോക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവരെ വെറുതെ ശല്യം ചെയ്യുന്ന പോലെ, അവിടെ എങ്ങനെ പ്രതികരിക്കാന്ന് പോലും നമുക്കറിയില്ല. കാരണം അവർക്കിത് വലിയൊരു ശല്യമായിരിക്കും, നമ്മളിങ്ങനെ വന്നാൽ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന പോലെ. യഥാർത്ഥത്തിൽ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സ്ഥലങ്ങളൊന്നും അഡ്രസ്സൊന്നും പറയാത്ത, റൂട്ട് മാപ്പൊന്നും പറഞ്ഞു തരാത്തത്. കാരണം ഞാൻ പോയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ട് തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് വീഡിയോ നോക്കിയിട്ടൊക്കെ. അതുകൊണ്ടാണ് ഞാൻ സ്ഥലം പറയാത്തത്. ഇവിടെ ഒരു വീടുണ്ട്, ആയ അവരൊന്ന് കൂളാക്കണം. നമ്മളോടങ്ങനെ പെട്ടെന്ന് സഹകരിക്കൂല. ഞാൻ കുറച്ച് മുട്ടായിയൊക്കെ കരുതിയിട്ടുണ്ട്, കുട്ടികൾക്കൊക്കെ മുട്ടായി കൊടുക്കാം. ബർത്ത്ഡേ ആണ് എന്താന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാം. വെള്ളം വരുന്നുണ്ടോ അവിടെ? നമുക്ക് ഇവിടെ പോയിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മുട്ടായി കൊടുത്താൽ അവരെങ്ങനെയും സോപ്പിടാം. പാവല്ലേ. അപ്പൊ ഇത് നിന്റെ വീടല്ലേ?
ആ.
Okay okay. സ്ഥലത്തിന്റെ പേര് മൂലക്കാടല്ലേ?
ഏ ആ മൂലക്കട.
മൂലക്കാട്. മൂലക്കാട് എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരാണ്. അപ്പൊ മേലൊക്കെ വീടുകളുണ്ടല്ലോ അല്ലേ?
ആ ഞാൻ
കുറെ വീടുകളുണ്ട്. അപ്പൊ ഇതെന്താ തീരുന്ന ഏ രാത്രിയോ?
ആ അത്. ആ.
അടുപ്പല്ലത്?
ആഹാ.
ആന വരുമ്പോ എന്ത് ചെയ്യാ നിങ്ങള്?
ഏ ആന വരുമ്പോ മാറി നിൽക്കണം.
ആനൊക്കെ വരുമ്പോ മാറി നിൽക്കേ?
ആ.
അല്ല, ആനന്റെ മുന്നിൽ പോയി നിന്നിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ അങ്ങനെ നിങ്ങക്ക് നിങ്ങളെ കൂടെ കുറെ കാപ്പി ഇതൊക്കെ ഉണ്ടല്ലോ, കൃഷിയൊക്കെ അല്ലേ?
ആ.
അതൊക്കെ എന്തെങ്കിലും നശിപ്പിക്കാനോ വന്നിട്ട്?
അത് കായ്പി നശിപ്പിക്കില്ല, പൈക്കളാണ്.
ഒന്ന് പൈക്കളെ നശിപ്പിക്കുവോ? പൈക്കളൊന്നും തിന്നൂലേ?
ആ, പൈക്കളില്ല, ആട്.
പൈക്കൾ വളർത്തുന്നുണ്ടോ ഇവിടെ കുറെ ആൾക്കാര്? ഏഹ് പിന്നെ പൈക്കൾ എവിടുന്ന് വരിക?
അവൻ വരും.
ആ, അപ്പുറത്തുനിന്ന് വരൂല്ലേ? ആ ശരി. ഇവിടെ ഇത് പഴയ വീടാ?
ആ, ഇത് പഴയ വീടാണ്.
ഇപ്പൊ എല്ലാ വീട് പൊളിച്ച്.
ആ,
ഓക്കെ. എന്താ നാണം? വീടുണ്ടോ? ഒരു പഴയ വീട് ഇവിടെ ഉണ്ടായിരുന്നാണ്, അത് പൊളിച്ചിട്ട് ഇവർക്ക് അപ്പുറത്ത് വേറെ വീട് കിട്ടിയതാണ് ഈ കാണുന്നത്. ഓക്കെ. പിന്നെ പ്ലാവ് പ്ലാവ് എല്ലാവരും ഒഴിവാക്കില്ലേ? ആന ഉണ്ട്, ആന ആന വരില്ല എൻ്റെ അടുത്തേക്ക് വന്ന് ആന മുണ്ടാതെ ഇട്ടിട്ട് തിന്നിട്ട് പോയിക്കോളൂ അല്ലേ?
വരും. ആ,
ആരും ഉപദ്രവിക്കുന്നില്ല. നിങ്ങൾ ആന ഒന്നൊന്നും ബഹളമൊന്നും ഉണ്ടാക്കൂല, അത് അതിന്റെ പാട്ടിന് പോകും. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് ആന ഇറക്കാൻ എല്ലാവരും കൂടെ ബഹളം ഉണ്ടാക്കും.
അതപ്പോ ദേഷ്യം വരും.
അപ്പൊ അതെല്ലാം വണ്ടിയൊക്കെ കുത്തി നാശാക്കിയിട്ട് പോകും. അതാണ് വിഷയം. ഈ വെള്ളം എവിടുന്ന് വരുന്നേ?
നേരെ ടാങ്കിന്ന്.
ടാങ്ക് കുടി കുടിക്കണ വെള്ളമല്ലേ?
ആ,
നല്ല ക്ലിയർ ക്രിസ്റ്റൽ വാട്ടർ കേട്ടോ. ഇവര് കുടിക്കണ വെള്ളമാണ്. നല്ല തണുപ്പുണ്ടാവല്ലോ വെള്ളത്തിന്.
നിന്നത്
ഇതിന്റെ മുകളിലേക്കൊക്കെ കയറി പോയി കഴിഞ്ഞാല് വീടുണ്ട്. പട്ടി ഉണ്ടാവുന്ന പേടി, പട്ടി കടിക്കാൻ വരും. ചേച്ചി ഇവർക്കൊക്കെ ആദ്യം എല്ലാം അലക് മുടഞ്ഞ ഓല വീടൊക്കെ ആയിരുന്നുണ്ടായിരുന്നെ. ഇപ്പൊ പിന്നെ ഗവൺമെന്റ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് വീടുകൾ വന്നിട്ട് അങ്ങനെ വീടുകളൊക്കെ ആയി. കണ്ട വെള്ളം വരുന്ന വെള്ളം പൈപ്പ് ലൈനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കുറെ പൈപ്പ് ലൈനുകളൊക്കെ ഉണ്ട്, വെള്ളം ഇഷ്ടം പോലെ. ആ ചേച്ചി മുട്ടായി കഴിക്കൂ. ആ ആ ഇല്ല ഇല്ല, ആ മുട്ടായി വാങ്ങിയിട്ട് കരഞ്ഞോ? എന്താ പരിപാടി?
ഇത് കുറച്ച് കാറ്റുണ്ട്, അത് ഉണക്കി.
കാപ്പി ഉണക്കാൻ വേണ്ടി ചാണകം മെഴുകുക അല്ലേ? ഇതൊക്കെ നിങ്ങൾ കാപ്പി അവിടെ മുകളിലൊക്കെ ആയോ?
കാറ്റ് ആ, കുറച്ച് വീട്ടിന്റെ മുകളിൽ, വീട്ടിന്റെ മുകളിൽ.
പഴുത്തോ? പറിച്ചേ പറി. എവിടെ? അതിന്റെ ടെറസിന്റെ മുകളിലാ.
ആ,
ആ ആ ഓക്കെ. ഇവരൊക്കെ പുറത്ത് ജോലി, പുറത്ത് കൂലിപ്പണിക്ക് പോകുന്നല്ലേ?
ആ.
കൂലിക്ക് പണി പണിക്ക് പോകുന്ന ആൾക്കാരാണ്. പിന്നെ ഇവർ ഇവിടെ വീടിന്റെ പരിസരത്ത് ഇങ്ങനെ കുറെ കാപ്പിയും ഇതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ കാപ്പി ഉണക്കാൻ വേണ്ടിയിട്ട് ഈ മുറ്റത്ത് വെയിലത്ത് ചാണകം മെഴുകിയിട്ട് അതിന്റെ മുകളിൽ കാപ്പി ഉണക്കാനുള്ള പരിപാടിയാണ്. പിന്നെ കുറച്ച് കാപ്പി ടെറസിന്റെ മുകളിലും ഇട്ട് ഉണക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടെ ഇവരുടെ ജീവിത മാർഗങ്ങൾ. ഇങ്ങനെ കാടാണ്. ഇവർക്ക് അതിർവരമ്പുകളൊന്നുമില്ല. ഇവരെ ഏരിയകളിൽ ഇവർക്ക് ചെറുതായിട്ട് കൃഷിയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ജീവിക്കാം, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
എന്തിനാ കരഞ്ഞത്? ഏ, പേടിച്ചോ? ആ മുട്ടായി മേടിക്കാൻ കുഴപ്പമില്ല, മുട്ടായി മേടിച്ചാണ് പിന്നെ കരയാ. പിന്നെ ഇവിടെ ഇപ്പുറത്തൊരു വീടും കൂടെ ഉണ്ട്. പക്ഷെ ആ വീടിന് മുമ്പിലൊരു പന്തല് പോലൊരു സംഭവം ഇട്ടിരിച്ചിട്ടുണ്ടോ. അതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ഒരു കുട്ടി വയസ്സറിയിച്ചതിന്റെ ഭാഗമായിട്ട് അവരെ തനിച്ചിരുത്താൻ വേണ്ടി ചെയ്യുന്നൊരു ചടങ്ങുണ്ട്, അതെടുത്താണ്. അപ്പോൾ അവർക്ക് ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഒരു പരിപാടി ഉണ്ടാവും. ആ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാ കൂട്ടു ബന്ധുക്കളൊക്കെ വിളിച്ചിട്ട് പിന്നെ ഒരു ചടങ്ങ് പോലെ നടത്തും. അതുവരെ അവർ അതിൻ്റെ അകത്തായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നാണ്. പക്ഷെ ഞാൻ പോകുന്നില്ല, കാരണം അവരുടെ ഒരു പ്രൈവസി അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ കുട്ടികളൊക്കെ ഉണ്ടെന്ന് തന്നെ അവർക്ക് കുറച്ച് മുട്ടായി കൊടുക്കാന്ന് വെച്ചാൽ ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. പോകാൻ പറഞ്ഞിട്ട് പക്ഷെ ഞാൻ പോകുന്നില്ല, കാരണം അവർ അങ്ങനത്തെ ഒരു ചടങ്ങ് നടക്കുന്ന സ്ഥലം, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. വെള്ളം കണ്ടോ നോൺ സ്റ്റോപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, നല്ല വെള്ളം കേട്ടോ. ഇവിടെയൊക്കെ ഇറങ്ങി അങ്ങോട്ട് പോവാം. ഇത് വഴികളൊക്കെ എങ്ങനെയാണ്, പക്ഷെ മഴ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിരിക്കും കേട്ടോ അവർക്ക് പോകാനും വരാനൊക്കെ. എല്ലാ വീട്ടിനും മുന്നിലും പൈപ്പുണ്ട്. ഇവിടെ ആക്ച്വലി ഇവരെ പഴയ വീട് ഇതുപോലെ ഉണ്ടാവുക. കാണിച്ചരാ, ഇതാണ് ഇവരുടെ പഴയ ഓൾഡ് വീട്. ചേട്ടാ എന്തൊക്കെ ഇതാ പിടിച്ചോളൂ മിഠായി. ചേച്ചി welcome welcome. ഇന്നെന്താ പണിയൊന്നുമില്ലേ?
ഇന്നില്ല.
ഏ ഇത് നിങ്ങൾ പഴയ വീട് തന്നെയല്ലേ എപ്പോഴും?
ആ ഇത്
ഇത് ഇത് പുതിയ നിങ്ങൾ തന്നെ, പക്ഷെ നിങ്ങൾ പഴയ വീട് കളഞ്ഞില്ല, അതിലും താമസിക്കുന്നുണ്ട് അല്ലേ?
ആ.
ഇതോ ഇതും വീട് തന്നെയല്ലേ? ഓക്കെ, ഇവര് പഴയ വീട് ഇപ്പോഴും നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആണല്ലേ. ഇവര് പഴയ വീട് കാണാനാണ് ഏറ്റവും കൂടുതൽ ഭംഗി. ഇതുപോലെ നല്ല തേച്ച് മിനുക്കിയിട്ടുണ്ടാവും. മനസ്സിലായി? ഇവരുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു അമ്പലം ഉണ്ട് കണ്ടില്ലേ? ഇതാണ് ഒരു അമ്പലം. സോ ഗൈസ്, ഞാൻ അവിടെ പോയിട്ട് മടങ്ങി വരുവാണ്. പിന്നെ ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നതേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും അങ്ങനെയല്ല ഇങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല, അവർ നല്ല രീതിയിലാണ് അവർ ജീവിക്കുന്നത്.
വീടുകൾ ഇനിയുണ്ടോ? ഞാൻ കുറേ ദൂരം അങ്ങോട്ട് പോകുന്നൊന്നുമില്ല, കാരണം അത് പോകുന്നതും ഒരു എന്താണ്, പോകാണ്ടിരുന്നാലും ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ കുറേ ആൾക്കാർ ഈ വീഡിയോ കാണുന്നവരുടെ അടുത്ത് പറയാറുണ്ട്, അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയിട്ട് വീഡിയോ എടുക്കുമെന്ന് പറയും ചിലവർ. അവിടെ പോയി എടുത്തു കഴിഞ്ഞാൽ പറയും ചില ആൾക്കാർ, അങ്ങനത്തെ സ്ഥലങ്ങളിൽ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി പോയി, കണ്ടന്റിന് വേണ്ടി പോയി, വീഡിയോ എടുക്കാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കുറേ ആൾക്കാർ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഉം. നോക്കി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതൽ അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ പോയിട്ട് അവരെ ജസ്റ്റ് ഒന്ന് കണ്ട് തിരിച്ചു വന്നു. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.